ആ കൊച്ച എത്ര നേരമായി കരയണേ. ഇച്ചി പാലതിനെ എണീറ്റ് കൊടുക്കാൻ പാടില്ല നിനക്ക്? അതെങ്ങനെയാ പ്രസവിച്ചിട്ടുണ്ടെങ്കിലല്ലേ ഉള്ളൂ. കീറി മുറിച്ചെടുക്കുമല്ലേ ഇതേ.
എൻ്റെ പൊന്നമ്മേ, കൊച്ചു കരയണത് പാല് കുടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അതിൻ്റെ ഡയപ്പർ മാറ്റാൻ വേണ്ടിയിട്ടാണ് അത് കിടന്ന് കരയണത്. എനിക്കറിയാൻ പാടില്ലേ കൊച്ചിന് വിശക്കുന്നുണ്ടെങ്കിൽ?
എവിടെയെങ്കിലും ഇരുന്നാ കല്ല് പോലെ അങ്ങനെ ഇരുന്നോളും. പ്രസവിക്കുവാണെങ്കിൽ ഈ വ- വക ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായിരുന്നോ? എന്നും വേദനയാ വേദനയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നോളും.
അമ്മേ, എനിക്കിഷ്ടമുണ്ടായിട്ടല്ല എനിക്ക് ഓപ്പറേഷൻ ചെയ്തത്. എല്ലാ പെണ്ണുങ്ങളും പ്രസവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കണത്. എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരുന്നത് കൊണ്ടാണ് അവർ സിസേറിയൻ എടുക്കണത് ഡോക്ടർമാർ. എത്രയും പെട്ടെന്ന് നമ്മുടെ കുഞ്ഞിനെ ആരോഗ്യത്തോടെ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സിസേറിയന് സമ്മതിക്കണത്. ഒരമ്മയാവുക എന്ന് പറഞ്ഞാൽ അത് പ്രസവിക്കുവാണെങ്കിലും ഓപ്പറേഷൻ ആണെങ്കിലും എല്ലാം ഒരുപോലെയാണ്. രണ്ടമ്മമാരും രണ്ട് രീതിയിലല്ല. ഇനിയെങ്കിലും ഇങ്ങനെ പറയാതിരിക്കേ.
ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും തിരിച്ചിങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞാൽ മതിയല്ലോ. അപ്പം എൻ്റെ വായ അടഞ്ഞു പോകുമല്ലോ. എന്തെങ്കിലും ചെയ്യ്.
ഈ രീതിയിൽ നിങ്ങളോട് ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? പ്രസവിച്ചാൽ മാത്രമേ ഒരു പെണ്ണ് അമ്മയാവുള്ളൂ, സിസേറിയൻ ചെയ്തെടുക്കുന്ന അമ്മമാർക്ക് കുഞ്ഞുങ്ങളോട് സ്നേഹം കുറവായിരിക്കും, അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അത് അവരുടെ വിവരമില്ലായ്മയായിട്ട് അങ്ങ് കണ്ടാൽ മതി. നമുക്ക് നമ്മുടെ കുഞ്ഞ് എത്രത്തോളം വലുതാന്ന് നമുക്കറിയാം.